ഹായ്, അപ്പൊ നമ്മൾ ഇന്നൊരു യാത്രയിലാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മള് ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോകുന്നു. ചുമ്മാ ഒരു ഡ്രൈവ്. നമുക്ക് umalqwainൽ പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട് വരും, അവനെ ഇവിടുന്ന് പിക്ക് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് umalqwainലേക്ക് അടുത്ത ഫ്രണ്ടിനെ കാണാൻ പോകാൻ.
ഹബീബി يلا ഹറാബി.
ഹലോ ഹലോ, ആരാടാ എന്റെ vlogിന്? പമ്പില് വെയിറ്റിംഗ്. ഇത്രയും ക്യൂ ഉണ്ടോ പമ്പില്? ആകെ അൽക്കൂസിൽ ഒരു പമ്പങ്ങാണ്ടുണ്ട് അല്ലേ മഹേഷേ? അല്ലടാ, അവൻ സമ്മതിച്ച്. അപ്പൊ നീ സമ്മതിച്ച്.
പുറത്ത് മൊത്തം മൂടൽമഞ്ഞ് പോലെ നിൽക്കുന്നുണ്ടോ? മൊത്തം മറ്റേ ഹ്യൂമിഡിറ്റിയുടെ. രക്ഷയില്ലാത്ത ചൂടാ.
In two kilometers. Exit to exit thirty-eight E three eleven in direction of Abu Dhabi.
അതെണ്ണാൻ പോയി കഴിഞ്ഞാൽ വണ്ടി നീ എണ്ണണ്ട.
ഞാൻ ആരെങ്കിലും എന്നെ പറയുമെന്ന് വിചാരിച്ചാണ് ഞാൻ പറഞ്ഞത്. എത്ര ലൈനുണ്ട്?
എട്ട്.
എട്ട് ലൈനുള്ള വണ്ടി, ചില റോഡ്. ഇത് അബുദാബി റോഡാണോ ഷാർജ റോഡല്ലേ?
ഇത് ഷാർജ പോകുന്ന റോഡല്ലേ?
ആ
അലൈൻ റോഡാണോ? അല്ലടാ, എങ്ങനെ അറിയാം? അലൈൻ റോഡാണ്, എങ്ങനെ അറിയാം?
ആ, അടുത്ത ഫ്ലൈറ്റ് വരും.
ആ വലത്തെ സൈഡിൽ കാണുന്നത് വേസ്റ്റ് ഇടുന്ന വേസ്റ്റ് ഇടുന്ന മലയല്ലേ? അതിനകത്താണോ ഈ ഗ്യാപ്പുള്ള ആയിരിക്കും അല്ലേ? വേസ്റ്റ് ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ വലിയ മലയോ എന്നാണ് പറയുന്നത്. എന്തായാലും വേസ്റ്റ് ഇടുന്ന ഭാഗമാണെന്ന് മനസ്സിലായി. വാസു ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോയത് ഈ വണ്ടി ഓടിച്ച്. ഈ ഗൂഗിൾ അമ്മച്ചി പറഞ്ഞ് ഞാൻ വല്ലോടത്തൂടെ പോയി.
ഏതാ നല്ലത്? പൈസ നല്ലത്.
വേസ്റ്റാടാ, നമുക്ക് ഏത് ലൈൻ ചേഞ്ച് ചെയ്യണമെന്ന് അവർ നേരത്തെ പറയും.
ആ ആ
റൈറ്റ് ആണ് പോണ്ടെങ്കിൽ അവർ ആദ്യമേ പറയും റൈറ്റ് ലൈൻ പിടിച്ചോ, റൈറ്റിൽ അടുത്ത എടുക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണമെന്നേ ഉള്ളൂ കുറച്ച്. ഇതിപ്പോ ഷാർജ ഷാർജയിൽ കഴിഞ്ഞു.
ഷാർജ, അജ്മാൻ. അജ്മാൻ കഴിഞ്ഞല്ലേ അതോ umalqwain?
അല്ലല്ലല്ല, അജ്മാനൊന്നും നമ്മൾ കയറുന്നില്ല.
ആ,
ഷാർജയിൽ നേരെ ഉമ്മൽഖുവൈൻ. അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്. അജ്മാൻ ഞാൻ ഇതുവരെ പോയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏ കഴിഞ്ഞ ദിവസം നമ്മൾ പോയല്ലേ അജ്മാൻ?
അല്ല മറ്റേ ആ ശരി ശരി ശരി.
അയ്യോ, ഒരു പൊടിക്ക് സ്പീഡ് കുറയ്ക്കും, ഒരു പൊടിക്ക്.
ആ അതെ,
എൽ സിയുടെ കിടിലൊരു വീഡിയോ എന്റെ അമ്മോ.
എടുത്തോടാ.
ആ നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഗൈസ്, ഞാൻ രണ്ട് വാഴകളുടെ കൂടെയാണ് ഇരിക്കുന്നത്. വീഡിയോ ഓൺ ആക്കിയാൽ വാ തുറക്കാത്ത രണ്ട് മഹാന്മാരുടെ കൂടെയാണ് ഇരിക്കുന്നത്. ഇത് ഞാൻ അവരെ കൊണ്ട് വാ തുറപ്പിക്കും. കുട്ടികൾ മിണ്ടുന്നില്ല.
കഴിഞ്ഞോ?
കഴിഞ്ഞു. ഇനി റോഡ്. എന്റെ സൗന്ദര്യം ഇങ്ങനെ എടുക്കാതെ റോഡ് എടുക്കും.
ഒമാനിലൊക്കെ എങ്ങനെയാ?
ഇങ്ങനൊക്കെ തന്നെ എല്ലാം ഗവൺമെന്റ് തന്നെ, എല്ലാ സ്ഥലങ്ങളെല്ലാം.
Exit right to E eleven in direction of Ras Al Khaimah.
നിർത്ത്, അങ്ങോട്ട് കേറാം. അവര് വണ്ടി
എന്നെ വരുന്ന അവന്റെ നടക്കാൻ
കൊടജോടി വരുന്നതാണോ മനീഷ്?
അവിടെ നമ്മൾ അടുത്ത ആളെ തേടി എത്തിയിരിക്കുകയാണ്. നമ്മൾ അങ്ങനെ umalqwainൽ ഒരു എക്സിറ്റും തെറ്റാതെ സക്സസ്ഫുള്ളി ഇവിടെ എത്തിയിരിക്കുന്നു ഗൈസ്.
പോണ്ടേ?
ഇവിടെ ഇടാനോ? കേട്ടാണോ?
കേറ്റില്ലേ? നീന്റെ അവിടെ ഇല്ലേ?
ഹലോ,
ആ ദൈവം ചെയ്തത്.
നിർത്തിക്കോ.
അവൻ അങ്ങോട്ട് കേൾക്കാൻ പോയി. അവൻ അവിടെ പോയാണ്.
മുത്തേ.
ക്യാമറ
ഓ ഡ്രൈവർ കണ്ണാമ്പി.
അടുത്ത ആളെ കിട്ടിയിരിക്കും.
എല്ലാറാമി.
എന്റെ വ്ളോഗിന് ഹായ് പറയടാ.
ആ ഹായ് ഹായ് ഹായ്. ഇവനാണ് vlog ചെയ്യുന്നത്.
ഇവന് മിണ്ടൂല, ഇനി മിണ്ടൂല അവൻ.
അല്ല, അമ്മ ഇരുന്നു. അപ്പൊ വിചാരിച്ച് ഇങ്ങോട്ട് വന്നേക്കാൻ വിചാരിച്ചു. അപ്പൊ ഇവനെ വിളിച്ചു. അവൻ ഇപ്പൊ ഉറക്കപ്പായില്ല.
ആ
അവിടെ ഞങ്ങള് പിന്നെ ഇവനെ കുറേ നേരം പോസ്റ്റ് കൊടുത്തു.
ഓക്കെ.
ഇവൻ തിരിച്ചു വന്നപ്പോ നമുക്ക് പോസ്റ്റ് തന്നു.
ഇതെന്റെ നാട്ടുകാരനാണ് സേതു.
പേരെന്നാ? ശരി ശരി.
ആ, നിങ്ങളുടെ പേര്?
ഹലോ rahul, ഞാൻ പത്തനംതിട്ട. ഫസ്റ്റ് എടുത്തോണ്ട് എടുക്കുക.
നമ്മുടെ ഒരു ആളുണ്ട്.
നിന്നെ ഞാൻ ഇടുവടാ, നീയാണ് എന്റെ തമ്പനയിൽ, ഇവനാണ് എന്റെ തമ്പനയിൽ കേട്ടോ. ഇവൻ എനിക്ക് കിട്ടി.
ഞാൻ ഇമ്പോർട്ടാക്കും ചാനൽ ഞാൻ പൊട്ടിക്കും. എന്റെ അറിയാത്തതുകൊണ്ടാ എത്ര കമ്പനി ഞാൻ പൊട്ടിച്ചെന്നറിയോ? എവിടെ ചോദിച്ചാ മതി.
ഇതെല്ലാം ഇടും കേട്ടോ മഹേഷ്. നീ ആ തനി മര്യാദക്ക് ഇരുന്നാ നിനക്കോ.
അസ്സലാമു അലൈക്കും.
അടുത്ത ടീംസ് ആരത്?
മനീഷ് ഫോൺ എടുക്കുന്നില്ലല്ലോടാ.
ഹലോ ഗൈസ്,
കണക്കായ കണക്കായ.
മനീഷാണോ ഇത്? Hello guys,
അയ്യോ,
നമ്മളിവിടെ ഇരുന്നോണ്ട് നാട്ടിലുള്ള ടീമുകളെല്ലാം വിളിക്കുകയാണ്.
hello guys, hello guys,
Hello guys,
On vlog. ഇന്ന് കാണാമോ എന്റെ ഫോണിനകത്ത്?
hello guys,
hello guys
ദാ പൊടിയാ.
hello guys, guys എന്തോ ചെയ്യാ ഗൈസ്?
guys. Jithan Jithan അവധിയാണോ ഇത്?
ഏ മഹീനോ?
ആ, മോനേടാ, നീ എന്നെ തിരിച്ചറിഞ്ഞല്ലടാ.
അച്ഛനെ മാറിയെന്ന് വിളിച്ചല്ലോ. ആ ആ ആ
അയ്യടാ. ഏ പൊടിയാ പൊടിയാ, ഞേണം വന്നവന് ഞേണം.
ഇത് അയ്യേ, ഇത് എവിടാന്നോ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് കണ്ടാ അറിയത്തില്ലേ എവിടാ? ആ, എന്തിയെ? ഡേ, ഇത് കണ്ടിട്ട് മനസ്സിലായില്ലേ എവിടാന്ന്? സൂക്ഷിച്ചു നോക്ക്, മുമ്പ് കണ്ടിട്ടില്ല ഇതുപോലൊന്ന്.
മനീഷിന്റെ സ്വന്തം ഫാൻ.
പിന്നെ ഏതാ ഇവിടെ ഞായറാഴ്ച ഇല്ലയോ?
അയ്യോ,
അയ്യോ, ആ.
അത് യൂട്ടേൺ, ഫുൾ യൂട്ടേൺ അടിച്ചു വന്നു.
കാറ്റ് വന്നിട്ട് വീണതാ, ഇടിഞ്ഞു വീണത്.
ഏ അതാ മഴ വന്നടാ.
ഇതാരാണ് ഗെയ്സ്? നമ്മൾ അങ്ങോട്ട് പോയ ആളല്ലേ ഇങ്ങോട്ട് വന്നത്? ഓ freak freak.
ആരെ ആരെ പോട്ടെ മനുഷ്യർ?
നമ്മൾ കഴിക്കാൻ കയറി, നമ്മൾ ഫുഡ് കഴിക്കും. ഹായ്
പോളിഷ് വലിച്ചടി.
ഹായ്. എന്തായിരുന്നു ചിക്കൻ?
Chicken sixty
ചിക്കൻ സിക്സ്റ്റി ഫൈവ്. നമ്മളെന്താ പറഞ്ഞ?
ഇറച്ചിച്ചോറ് കൊള്ളാമോ?
ഇറച്ചിച്ചോറ്. ഇറച്ചിച്ചോറ് കഴിക്കുന്ന.
ഇറച്ചി കളയുന്നത്.
എന്റെ നൂഡിൽസ് എത്തിയില്ല.
നീ എന്താ കഴിക്കുന്നില്ലേ?
ഏ എന്റെ നൂഡിൽസ് എത്തിയില്ല.
നീ എന്താ കഴിക്കാത്ത? കഴിക്കടി, വിഷം പിടിക്കാതെ.
എംപ്റ്റി പ്ലേറ്റ്സ്. നിങ്ങളൊക്കെ കഴിക്കുന്ന കണ്ട് ഞാൻ വെള്ളം ഇറക്കാം. എന്റെ നൂഡിൽസ് എത്തി, ഞാൻ കഴിക്കട്ടെ. ആയിക്കൊണ്ടല്ലേ, ചൂടായതുകൊണ്ട് ഇവിടെ ഒന്നും ആരുമില്ല. നമ്മളങ്ങനെ കഴിച്ചു കഴിഞ്ഞു. ഇവിടുന്നാ കഴിച്ചത്? ആ നമുക്ക് പോവാം. ആ പൊരിഞ്ഞ വെയിൽ. അങ്ങനെ നമ്മൾ ഉമ്മൽ ഖ്വൈനിന്ന് ഫുഡ് കഴിച്ചു. എവിടുന്നാ കഴിച്ചത്? ടേസ്റ്റി ഗ്രിൽ റെസ്റ്റോറൻറ്റ്. നല്ല ഫുഡായിരുന്നു, ടേസ്റ്റി ആയിരുന്നു. വണ്ടി ഒന്ന് തണുക്കട്ടെ, ഭയങ്കര ചൂട്, അല്ലെങ്കിൽ പൊള്ളും.
അടുത്തല്ലേ?
പിന്നെ മറ്റേ ഫോണിലായിരുന്നല്ലോ അല്ലേ? ഉമ്മൽ ഖ്വൈനിലെ ലുലു മോളില്, അല്ല ലുലു മോളല്ല, mall of Umm Al Quwain, Lulu hyper market ആണുള്ളത്. ഇതാണ് ആ മുമൂസോ മുമൂസോ
മനീഷ് ഇവിടെ വരുമ്പോ ഓട്ടോമാറ്റിക്കലി അലൻസാരി എക്സ്ചേഞ്ചിലോട്ട് അങ്ങ് പോവാം. മനീഷ് എവിടേക്ക് വരുമ്പോ ഇത്ര വരുന്നത്
പൈസ ഞങ്ങൾക്ക് അവിടെ തന്നെ തൊട്ടടുത്ത്.
സ്റ്റാർ ബാർ. ഇത് എവിടെയുണ്ട് കളിക്കാനുള്ള കാര്യങ്ങൾ? Orange hub.
കൊടുക്കാൻ പറ്റത്തില്ല.
നൈസ്.
നമുക്ക് എത്ര ചായ കടി? ഞാൻ ചായ കുടിയില്ല. ചായ കാപ്പി
കഴിഞ്ഞ മോള് നമ്മൾ അവിടെ ഒരു എൻട്രൻസ് കാണാലോ. Photo studio, Max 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 smart smart style.
എന്താ നീ പറഞ്ഞ മറ്റേ പാവയില്ലേ ഉണ്ടായിരുന്നു.
എന്താ അതല്ല, അത് സ്റ്റിച്ചാ. മറ്റേത് ലബൂബു.
മിനിസോ നോക്കട്ടെ, ചുമ്മാ രസം. മിനിസോ കാണുമ്പോൾ രസമാണ്. ആ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷോപ്പാണ് കേട്ടോ. അഫോർഡബിൾ ആയിട്ടുള്ള ഷോപ്പാണ്. കുറേ മേക്കപ്പ് പ്രോഡക്ട്സോ അത് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയോ, പിന്നെ അല്ലാതെ കുറേ എല്ലാ ഐറ്റംസും ഉണ്ട്. ലേഡീസ്, കൂടുതലും ലേഡീസ് ഐറ്റംസ്. ഇതുപോലത്തെ ക്യൂട്ട് ക്യൂട്ട് ഫാൻസ് ഒക്കെ കിട്ടും. ശരി. പിന്നെ കുറച്ച് മിനിയേച്ചേഴ്സ്. എന്താണ്? ഓ, ഇത് ജ്വല്ലേഴ്സ്, വെറ്റ് വൈപ്സ്. കൂടുതലും ക്യൂട്ട്നെസ്സിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കട. ആ ഇത് നോക്ക്, കൊള്ളാല്ലേ? ഇതെന്താ ഇത്? മറ്റേ കൺസേർട്ടിന് പോണ സാധനം. ഓ എടുക്കണ്ട, വേണ്ട വേണ്ട, റിസ്ക് എടുക്കണ്ട. ഓ കൊള്ളാല്ലേ? ഇത് ഐലാഷ് കേളി ചെയ്യുന്ന സംഭവം അല്ലേ? കുറച്ച് സെറ്റായിട്ടിരിപ്പുണ്ട്. എന്തൊക്കെയോ ആണ് ബ്ലഷ് ഐറ്റംസ്. നമുക്കിവിടെ വന്നാൽ ഇതൊക്കെ ട്രൈ ചെയ്യാം ഗൈസ്.
കാശ് കൊടുക്കാതെ ലിപ്സ്റ്റിക് എടുക്കും. ആ, എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെ.
ഇവിടെ വന്ന് നമുക്ക് ആ <laughs> ഇത് നമുക്ക് ഇവിടുന്ന് ടിഷ്യൂ എടുത്തിട്ട് നമ്മൾ ടിഷ്യൂ എടുത്ത് നമുക്ക് തുടയ്ക്കാം. ഇതിനകത്ത് ടിഷ്യൂ കഴിയുമ്പോൾ നമുക്ക് കളയാം.
എത്ര സ്ഥലമാണ് വേണ്ടത്?
ഓക്കേ,
എന്റെ ചുണ്ട് അതേപോലെ തന്നെയാണ്.
മിക്കവാറും ലുലുവിൽ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കത്തില്ലായിരിക്കും കണ്ടാൽ. അതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോ എടുക്കുന്നില്ല. ഇതാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഒരു വെള്ളം മേടിക്കാൻ വേണ്ടി കയറിയതാ. ദേ മൂന്നെണ്ണം അവിടെ വന്ന് വെള്ളം നോക്കുന്നു.
ഞാൻ അടിക്കാത്ത കാലങ്ങളായി. ഞാൻ അടിന്ന് പറഞ്ഞ സാധനം തന്നെ നിർത്തി.
എന്താ പെണ്ണ് പറഞ്ഞോണ്ടാ?
ഏ
ഏ
ഇവളെടുക്കുന്ന വീഡിയോ സുഖമില്ല ഇതിന്.
അവിടെ
ആണോ? കാണാം.
ഞാൻ സത്യമായിട്ട് ഞാൻ
സത്യം കേൾക്കാനുള്ള സത്യല്ലേ?
അതെ.
മദ്യപാനം നിർത്തി.
dubai വിട്ട് നമ്മളിത് umalqwain ന്റെ വഴികളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ നേരത്തെ കഴിച്ച കടയിലോട്ട് തന്നെ പോവാണ് ഒരു ചായ കുടിക്കാനായിട്ട്.
ഗൾഫിൽ നിന്ന് വന്ന സമയത്താണ് നമ്മൾ ഇടുക്കി കൂടിയത്.
ആ നീ ഒമാനിൽ
ഞാനത് കഴിഞ്ഞിട്ട് ആർക്കിൻ്റെ കല്യാണം ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് പോകാഞ്ഞിട്ട് ലാസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അവിടെ എക്സ്റ്റെൻഡ് ചെയ്തില്ല, എക്സ്റ്റെൻഡ് ചെയ്യാൻ പണിയില്ലായിരുന്നല്ലോ.
നമ്മളാ മാർമല വെള്ളച്ചാട്ടത്തിൽ
ആ അത് തന്നെ, അത് ജിത്തുൻ്റെ കല്യാണം, ജിത്തുൻ്റെ വീട്ടിൽ പോയി.
ആ അത് കഴിഞ്ഞിട്ട് വീണ്ടും
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആർക്കിൻ്റെ കല്യാണം.
ആ അപ്പൊ ഇവനും പണിയില്ല.
നീ അങ്ങ് വെള്ളച്ചാട്ടത്തിൽ ചാടാൻ വന്നില്ല. ഇവനില്ലായിരുന്നോ? ഇവനില്ലായിരുന്നോ?
അനിഷ
ഇവൻ അവിടെ നേരെ കട്ടപ്പന വരുമായിരുന്നു.
ആ സർപ്രൈസ്, കൊടിയാടി ചേട്ടന്റെ സർപ്രൈസ്.
അത് വെറൈറ്റി സ്ഥലമായിരുന്നു. ആ അത് തന്നെ, പക്ഷെ അത് വെറൈറ്റി സ്ഥലമായിരുന്നല്ലേ മാർമല.
എവിടുന്ന്?
ഇവിടെ പോയതാ വെള്ളച്ചാട്ടം.
ഞാൻ പറയാ അളിയന്ന്.
നീ ഞാനവിടെ എത്തി കല്യാണം കഴിഞ്ഞ് പോയായിരുന്നു.
ആ ഞാൻ കട്ടപ്പനയ്ക്ക് താമസിച്ചിട്ട് എറണാകുളത്തൊക്കെ ഇറങ്ങി വാലങ്ങി.
അന്ന് പോയി ഞങ്ങൾ വെള്ളത്തിൽ ചാടി. ഏതാ വലിയ കുഴിയുള്ള പാറക്കുളം കൂടെ അതിന്റെ വെള്ളത്തിൽ ചാടി. ഇപ്പൊ ഒന്ന് വെള്ളത്തിൽ ചാടണമെന്നുണ്ട്.
ആ ശരി, ചാടട്ടെ ചാടട്ടെ, പക്ഷെ ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളത്തിന്റെ സൈഡിൽ
ഇതൊക്കെ നീന്താൻ അറിയത്തില്ല. വെള്ളത്തിൽ
നാട്ടി നീ നാട്ടി വാ, നിന്നെ ഞാൻ പുഴയിൽ കൊണ്ടു ഡാമിൽ
എനിക്ക് പേടിയാ.
പുഴയെ കൊണ്ട് മുട്ടറ്റം വെള്ളമേ അവൾക്ക് പറ്റത്തുള്ളൂ. അതിൽ കൂടെ അലറി വിളിക്കോളൂ.
അതായത്
നല്ല രസമാണ് ഇതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഫാമിലി കൂടെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ക്വാളിറ്റി ടൈമാണ്. കുറേ എന്തൊക്കെയോ ഡയലോഗുകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡയലോഗ് മൊത്തമൊന്നും എനിക്കിടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഓടിച്ചു വിടുന്നത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ചില്ലടിച്ചിരുന്നു. പിന്നെ തിരിച്ച് നമ്മളിനി മനീഷിനെ കൊണ്ടുവിടണം. അപ്പം അവൻ്റെ ബ്രേക്ക് ടൈം ആയിരുന്നു. സമ്മർ ആയതുകൊണ്ട് കുറച്ചധികം ബ്രേക്ക് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ബ്രേക്ക് ടൈം ശരിക്കും മുതലാക്കി. അവനെ കുറച്ച് ചില്ലടിച്ച് ഞങ്ങൾ തിരിച്ചിനി അവനെ റൂമിൽ കൊണ്ടുപോയി അവൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ അവനെ അവിടെ ഗരാജിൽ കൊണ്ടുവിടണം. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീണ്ടും back to Dubai, back to work. അതാണ് മെയിൻ. ഓക്കേ,
സർവേ ഇതിനകത്ത് ആളെ ഏറ്റവും കൂടുതൽ
അങ്ങനെ ഗ്യാരേജിൽ തിരിച്ചെത്തിയപ്പോൾ ദേ കിടക്കുന്ന ഒരു റാംഗ്ലർ. ആ അപ്പോൾ അതിനകത്ത് കുറച്ച് കയറി ഒന്ന് പട്ടിഷോ കാണിച്ചതാണ്. ഒന്നുമില്ല, ചുമ്മാ അതിനകത്തൊന്ന് കയറിയിരുന്നു. നല്ല രസമാണ്, കിട്ടില്ല വണ്ടി. ഇത് അമേരിക്കയിൽ നിന്ന് വന്ന വണ്ടിയാണ്. അമേരിക്കയിൽ നിന്ന് എടുത്തിട്ട് വേറൊരാൾ ഇറക്കുമതി ചെയ്തതാണ്. എന്നിട്ട് അയാളിവിടെ വന്നിട്ട് ഇതിനകത്ത് മോഡിഫിക്കേഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തി ഫിനിഷിംഗ് ഒക്കെ കൊടുത്ത് ഇവിടെ വിൽക്കും. അതാണ് അതിൻ്റെ പ്രോസസ്സ്.
ഇതുപോലത്തെ വണ്ടി കിട്ടുവാണെങ്കിൽ കുറച്ച്
കിടിലൻ സാധനമാണ്, ഒരു രക്ഷയില്ല. റാംഗ്ലർ ഒരു രക്ഷയില്ലാത്ത ലൈറ്റാണ്, ഒരു മുതലാണത്.
എനിക്ക് വന്നിട്ടില്ല. സാധനം എടുക്കാം. നാട്ടി നാട്ടി എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള വണ്ടികൾ.
വണ്ടി ഭ്രാന്തന്മാരുടെ പ്രത്യേക ചർച്ചയിലാണ് അവിടെ. പ്രത്യേകിച്ച് എന്നെ കെട്ടിയൊരു ഇച്ചിരി എനർജി കൂടിയിട്ടുണ്ട് ഇത് കണ്ടപ്പോൾ.
ഇത് മുപ്പത്തഞ്ചില് എടുക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് പാനലായിട്ടുണ്ട്. നല്ല
നല്ല കാര്യമുണ്ട്.
കാണുമ്പോൾ ഞങ്ങൾ വെള്ളം അടിച്ച് പൊട്ടിക്കാനാണ് പോകുന്നത്.
അറിയാലോ, ഉടനെ അറിയാലോ.
ഇത് മനീഷിൻ്റെ ഗ്യാരേജിലിരുന്നിട്ട് അവിടെ ഒരു സീറ്റുണ്ട്, അവിടെ ഇരുന്ന് ഇങ്ങനെ വെളിയിലേക്ക് വായി നോക്കിയാൽ ഇങ്ങനെ ഇരുന്ന് കാണാം. പക്ഷേ ഇത് ചൂടായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും വലിയ കുഴപ്പമില്ല. പക്ഷേ വിൻ്ററൊക്കെ ആണെങ്കിൽ ഇവിടെ ഇരിക്കാൻ കിടിലുമായിരിക്കും കേട്ടോ, നല്ല കാറ്റൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കും. പക്ഷെ അത് നല്ല തിരക്കാണ്. ഇന്ന് ഇന്ന് ഇച്ചിരി തിരക്ക് കുറവുള്ളതുകൊണ്ടാണ് നമുക്ക് അവനെ ഇങ്ങനെ കിട്ടിയത്. ഞങ്ങളൊക്കെ അവനെ വിളിക്കുന്ന സമയത്ത് ഫുള്ള് അങ്ങോട്ട് ഓട്ടം ഇങ്ങോട്ട് ഓട്ടമാണ്.
അപ്പൊ നമുക്ക് പോവാം. ബായ്. ആ മനീഷ ബായ് പറയടാ.
Hi bye. വീട്ടിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം.
നല്ല രസമുള്ള സ്ഥലങ്ങളാ.
രസമാ.
കിട്ടിയോടാ?
ഇവിടെ ഇടയ്ക്കൊക്കെ നമുക്ക് ഒട്ടകങ്ങളെ കാണാം കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മളിത് എടുത്തു വരുമ്പോഴത്തേനും നമ്മളത് കണ്ട് പാസ് ചെയ്യുമ്പോഴത്തേനും എന്താ പറയുക, ക്യാമറ ഓൺ ആയിരിക്കത്തില്ല.
ഇതൊരു ക്യാമൽ സെന്റർ. നമ്മളാണെങ്കിൽ വെളിയിറങ്ങില്ല.
സൈഡ് ഒതുക്കിയിട്ട് വണ്ടി റോഡിൽ പുറത്തിറങ്ങി നിൽക്കാൻ പറ്റുവാണ്.
നിൽക്കാൻ പറ്റുമോ? അല്ല, അവിടെ സ്പേസ് ഉണ്ടല്ലോ.
പിന്നെ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടത് ഒരു വണ്ടി ഇടയ്ക്കൂടെ വന്നപ്പം അത് കാണാതെ പോയി. ആ നമ്മളെപ്പോൾ കണ്ടാലും ഫോൺ എടുത്ത് വരുമ്പോഴത്തേനും നമ്മൾ പാസ് ചെയ്യും. കാരണം ഈ റോഡെല്ലാം നൂറ്റി ഇരുപതും നൂറിൻ്റെയൊക്കെ റോഡാണ്. അപ്പം അങ്ങനെ പാസ് ചെയ്ത് പോകുന്നതാണ്. പക്ഷെ കുറേ ഒട്ടകങ്ങളുണ്ട് കേട്ടോ. ഞാൻ അധികം കണ്ടില്ല, വണ്ടി ഓടിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കാറ് ഞാനായിട്ടില്ല. എന്നാലും ഇടയ്ക്കൂടെ ഞാൻ ഏറ് കണ്ടിട്ടൊക്കെ കണ്ടായിരുന്നു.
നമ്മളൊരു പമ്പിലെത്തിയിരിക്കുന്നു. ഉറക്കം വന്നിട്ട് വയ്യ, ഒരു ചായ എടുത്തു. ചായയുടെ വില നോക്ക്, ഒരു കരക്കിന്റെ വില കാണിച്ചു. പ്രൈസ് കാണിച്ചു. പ്രൈസ് ഒരു പ്രൈസ് ഇവിടെ ആറ് ഇരുപത്തഞ്ച് പ്രൈസ്. ഇത് നമ്മൾ അടിക്കണോ തന്നെ അവരടിച്ചു തരുമോ? മസാലക്കരക്കല്ലേ വേണ്ടേ? എന്തോ കരക്കാ വേണ്ടേ? മസാലക്കരക്ക്, ചായക്കര, കാർഡമം കരക്ക്, എന്ത് കരക്കാ വേണ്ടേ?
എനിക്ക് കാർഡമോ.
കാർഡമാണോ? ആണോ?
ആ
കാർഡോ ആ സക്സസ്. ഇത് അടിച്ച് പൈസ അയച്ചിട്ട് അടിച്ചിട്ട് കാർഡമോ. ആ കുഴപ്പമില്ല, ഇത് കുടിച്ചു. കാർഡമോ
ഇഷ്ടപ്പെട്ടു വീട്.
അല്ല,
തന്നേക്കട്ടെ, ഞാൻ കുടിച്ചോളാം.
വേണ്ട വേണ്ട.
കൊള്ളത്തില്ലെങ്കിൽ തന്നെ എനിക്കെല്ലാം പോവും.
എങ്ങോട്ടൊന്നും പക്ഷെ മാക്ഡീലുണ്ടല്ലോ, കുറച്ചും കൂടി അടിപൊളിയാ അത്.
അന്ന് ആദ്യമായിട്ട് അതൊന്നും പാട്.
ബാക്കി അറിയത്തില്ല, ബാക്കി അറിയത്തില്ല. ചവിട്ടി വിടുവാപ്പാ, ഞാൻ പുറകെ വരുന്നുണ്ട്, ബ്രേക്കില്ല.
നിങ്ങളെന്നെ ആക്കിടണേ,
ഏ
ശബ്ദം വെട്ടിക്കളയരുത്.
അവക്ക് നാണമില്ല.
ഹലോ ഗൈസ്, നമ്മൾ അങ്ങനെ dubai എത്തിയിരിക്കുകയാണ്.
ആ വീഡിയോ എടുക്കല്ലേ?
ആ ഇതൊക്കെ ഞാൻ കോളിലാണോ?
വീഡിയോ എടുക്കുക.
ആ വീഡിയോ എടുക്കാം. ഷീ, ഇതൊക്കെയാണോ നീ വീഡിയോ എടുത്തത്?
ഏ നിന്റെ പാട്ടൊക്കെ ഉണ്ട്.
ആണോ?
ആ അതൊന്നും കട്ട് ചെയ്ത് കളയാൻ പറ്റത്തില്ലേ?
എടാ കോപ്പിറൈറ്റ് അടിക്കുമെന്ന് എനിക്ക്.
ഇല്ല, ആ ചീഞ്ഞ ആ ചീഞ്ഞ ശബ്ദത്തിന് കോപ്പിറൈറ്റ് അടിക്കുവാണേലേ.
ചെവിക്കല്ലടിച്ച് വിളിക്കാവന്മാര്, കോപ്പിറൈറ്റ് ഒന്നും അടിക്കില്ലേ?
എടാ വൃത്തിയായിട്ടാണ് നീ അതെടുത്തോ, ഞാനതെങ്ങനെ ഇടും?
ആ ഹായ്, ഞങ്ങളുടെ സ്ഥലം സൈറ്റ് എത്തിയല്ലോ.
അയ്യോ ആ വ്യൂ ഉണ്ടോ? ബി കിട്ടില്ലല്ലേ, മറ്റേ സീനറി ഒക്കെ കാണുന്ന പോലെ.
ഉം, ഉം. രസമുണ്ട് വ്യൂ കാണാൻ. പക്ഷേ കറക്റ്റ് നിഴൽ നിഴൽക്കൂത്തിന്റെ അല്ലേ?
ആ അതന്നെ അതന്നെ, ഒരു കർട്ടന്റെ ബാക്കിലുള്ള പോലെ ഉണ്ട്.
കാക്കുറിശി നാടകമാരുണ്ട് അല്ലേ?
ആ, ലോകത്തിലെ പ്രശസ്തമായ കെട്ടിടങ്ങളുടെ നിഴൽ. ദേ പോന്നു വേറൊരു വണ്ടി.
നിഴൽ നിഴലായി.
കാറിന്റെ ഒരു ബിൽഡിംഗ് അവിടെ ചെരിഞ്ഞുള്ളത് കണ്ടോ?
ഹലോ, അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇന്ന് ഇനിയിപ്പം വണ്ടി കൊണ്ട് കൊടുക്കണം. നമ്മൾ വണ്ടി റെൻറ്റിനെടുത്തായിരുന്നു ഒരു ദിവസത്തേന്. അപ്പം നമ്മൾ യു ഡ്രൈവ് ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇത്ര നാളും കാറ് റെൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. യു ഡ്രൈവ് കുഴപ്പമില്ലാത്തൊരു, എന്നുവെച്ചാൽ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും വണ്ടി എടുക്കാം. അങ്ങനെ ആപ്ലിക്കേഷൻ നോക്കിയിട്ട് നമുക്ക് പെട്രോൾ ഫ്രീ ആണ്, പാർക്കിംഗ് ഫ്രീ ആണ്. പിന്നെ റേറ്റ് കുറച്ച് കൂടുതലാണ്. ഇപ്പോഴാണ് ഈസി ഹെയർ എന്ന് പറഞ്ഞത്. നമ്മൾ ഇതെടുത്തത് ഈസി ഹെയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെൻ്റൽ സർവീസാണ്. അപ്പം ഇതിന് റേറ്റ് കുറച്ചും കൂടി കുറവാണ് മറ്റേ മറ്റേത് വെച്ച് നോക്കാം. പക്ഷേ പെട്രോളും പാർക്കിങ്ങും നമ്മൾ തന്നെ പേ ചെയ്യണം. പക്ഷേ റേറ്റ് അത്യാവശ്യം നല്ല കുറവുണ്ട് യു ഡ്രൈവിനെക്കാട്ടിലും. അപ്പം നമ്മളിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്തതാണ് ഈസി ഹെയർ എങ്ങനെ ഉണ്ടെന്ന്. ഇതുവരെ ഓക്കെ. ഇനി നമുക്ക് തിരിച്ചു കൊടുക്കാൻ പോകുമ്പോൾ ഇനി എന്തെങ്കിലും ഫോർമാലിറ്റീസ് ഉണ്ടോ എന്നറിയില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അങ്ങനെ സൺഡേ തീർന്നു കിട്ടി. ഇപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിലൊക്കെ പോയി. നമ്മളിത് ഇനി റൂമെത്തി. ഇനി വണ്ടി കൊടുക്കുക, തിരിച്ചു വരിക, റൂമിൽ പോവുക. സ്വസ്ഥം സമാധാനം. ഇനി വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ നാളെ പണിക്ക് പോകണം.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പം ഇനി അടുത്ത ദിവസം കാണാം. Bye bye.